എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന് സത്യമുണ്ടോ എന്നുള്ളതാണ് നാം നോക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യ പൈലായിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തത് തത്തമ്മയാണെങ്കിൽ നിങ്ങളുടെ റീഡിങ്ങാണ് ആദ്യം നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന് സത്യമുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ അന്വേഷിക്കുന്ന ഒരു ഉത്തരം. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു വീഡിയോ ക്യാപ്ഷൻ കണ്ടപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് അറിയാൻ ശ്രമിച്ചതും ഈ വീഡിയോ കാണാൻ ശ്രമിക്കുന്നതും. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ സൗന്ദര്യത്തിലും നിങ്ങളുടെ കെട്ടിലും മട്ടിലും ഒക്കെ ആകർഷണം തോന്നിയ ഒരു വ്യക്തിയാണ്. നിങ്ങൾ വലിയ തരത്തിലുള്ള ഒരു ആഠ്യത്വമുള്ള അല്ലെങ്കിൽ ഒരു ആത്മാഭിമാനമുള്ള ഒരു സ്വഭാവത്തിൻ്റെയും ഒരു ക്യാരക്ടറിൻ്റെയും ഒക്കെ ഉടമയാണ്. നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ സ്വഭാവ ഗുണവും നിങ്ങളുടെ മൂല്യവും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. അതുകൂടാതെ നിങ്ങളുടെ അപ്പിയറൻസ്, നിങ്ങളുടെ കാഴ്ചയിലുള്ള ഭംഗിയും നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ ജീവിത ശൈലിയും ഒരുപക്ഷെ നിങ്ങളുടെ കരിയറും ഒക്കെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ഭൗതികമായി നിങ്ങൾക്ക് ഈശ്വരൻ ചില അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ നിങ്ങളുടെ വ്യക്തി ആകർഷിക്കപ്പെട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുമാത്രമല്ല, മാനസികമായിട്ടുള്ള അടുപ്പവുമുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്. ആ വ്യക്തിക്ക് അതിന് താല്പര്യവുമുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ആ മാനസികവും നിങ്ങളുടെ ശാരീരികമായ അപ്പിയറൻസും ഒക്കെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. എല്ലാ തരം ജീവിത പ്രതിസന്ധികളിലും നിങ്ങൾ കൂടെ വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മാനസികമായിട്ട് ചില പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിന് നിങ്ങൾക്ക് ചില ബലഹീനതകൾ കാണാം. നിങ്ങൾക്ക് പരിഭവവും ഭയവും ഉണ്ട്. ജീവിതത്തിൽ ചില പ്രതിസന്ധികളെ അവഗണിക്കുന്നതിന് അല്ലെങ്കിൽ അതിജയിക്കുന്നതിന് നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. പ്രതിസന്ധികൾ എന്തെങ്കിലും സംഭവിച്ചാൽ മാനസികമായിട്ട് വളരെ തളർന്നു പോകുന്ന ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങൾ കൂടുതൽ പ്രതിസന്ധികളെ അതിജയിച്ചിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ചെറുപ്പത്തിലെ വലിയ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. വലിയ പ്രതിസന്ധികൾ നിങ്ങൾക്ക് തരണം ചെയ്യേണ്ടി വന്നിട്ടില്ല. അങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്യാത്തത് മൂലം, പ്രതിസന്ധികൾ അധികമൊന്നും ബാധിക്കാത്തത് മൂലം നിങ്ങളെ സംബന്ധിച്ച് ചില വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ നിങ്ങൾ പ്രതിസന്ധിയിലാകാറുണ്ട്, നിങ്ങൾ വലിയ മാനസിക വിഷമത്തിലാകാറുണ്ട്. ആ സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സപ്പോർട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ സപ്പോർട്ട് കൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ സൗന്ദര്യത്തിലും നിങ്ങളുടെ ആ ഒരു ജീവിതത്തോടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള ഭൗതികമായ നേട്ടങ്ങളിൽ നിങ്ങൾ ചെറിയൊരു ആത്മവിശ്വാസം കാണിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം പോസിറ്റീവായിട്ടാണ് നിങ്ങൾ കാണുന്നത്. എല്ലാ ജീവിതത്തിലെ എല്ലാ ഗതിയെയും നിങ്ങൾ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അത് നെഗറ്റീവായിട്ട് നിങ്ങളൊന്നിനെയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെപ്പോഴും നല്ലത് വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏതെങ്കിലും അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതാണ്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ പെട്ടെന്ന് തിരിച്ചടികൾ നേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ വിഷമത്തിലായിട്ട് മാറാറുണ്ട്. വിഷമം നിങ്ങൾക്കുണ്ടാകാറുണ്ട്. അതിപ്പോൾ ആ വ്യക്തിയുടെ സ്നേഹം കിട്ടുന്ന കാര്യത്തിലാണെങ്കിലും ഏതെങ്കിലും ഭൗതികമായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വിഷമം ഉണ്ടാകുന്നു. കാരണം നിങ്ങൾ മനസ്സിൽ കുറേ അഭിലാഷങ്ങളും സ്വപ്നങ്ങളും തുന്നിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നടന്നില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഡെസ്പായി മാറുന്നൊരു സ്വഭാവമുണ്ട്. അതായത് മനസ്സിൽ കരുത്ത് നിങ്ങൾക്ക് കുറവാണ്, നിങ്ങളുടെ അനുഭവ സമ്പത്തിന്റെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല, എൻ്റെ വ്യക്തി എന്നേക്കാൾ കൂടുതൽ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ചില ചിന്തകളൊക്കെ മനസ്സിലേക്ക് എപ്പോഴും വരാൻ സാധ്യതയുണ്ട്. അതൊന്നും മുഴുവൻ ശരിയല്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ തൃപ്തി ഉള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നിങ്ങളുടെ അപ്പുറത്തേക്ക് ഒരു തൃപ്തിക്കുറവില്ല. നിങ്ങൾക്ക് തോന്നുന്നതാണ്, ഭൗതികതയിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ് മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ, മറ്റാർക്കെങ്കിലും വഴിപ്പെടുന്നുണ്ടോ, മറ്റാരെങ്കിലും എന്നെപ്പോലെ പരിഗണിക്കുന്നുണ്ടോ എന്നൊക്കെ. ആ വ്യക്തിയുടെ സ്നേഹത്തിലും ആ വ്യക്തിയുടെ ഇഷ്ടത്തിലും ആ വ്യക്തിയുടെ ആത്മാർത്ഥതയിലും നിങ്ങൾക്ക് ചെറിയ ഒരു ശങ്ക പലപ്പോഴും തോന്നാം. പക്ഷെ ആ ശങ്കക്കോ സംശയത്തിനോ അടിസ്ഥാനമില്ല. നിങ്ങളുടെ വ്യക്തി ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ശാരീരിക, ഭൗതിക, മാനസിക നിലയെ ആ വ്യക്തിയെ ബഹുമാനിക്കുന്നു. ആ വ്യക്തിക്ക് ആകർഷണമുണ്ട്. ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിൽ ആത്മാർത്ഥതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ചാഞ്ചാട്ടം അറിയാവുന്നതുകൊണ്ട്, അതായത് ഒന്നിലും ഉറച്ചു നിൽക്കാത്തതും ചില സംശയങ്ങളും ചില അബദ്ധധാരണകളൊക്കെ ഉള്ള നിങ്ങളുടെ ആ മനസ്സിൻ്റെ രീതി അറിയാവുന്നതുകൊണ്ട് നിങ്ങളറിയാവുന്ന ചിലർ നിങ്ങളെ ആ വ്യക്തിയുടെ കാര്യത്തിൽ നിന്ന് തെറ്റിദ്ധരിപ്പിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കുറക്കാനും ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതിന് ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി അറിയാതെ വീണു പോയേക്കാം. അല്ലാതെ നിങ്ങളല്ലാതെ ആ വ്യക്തിക്ക് മറ്റൊരു ചിന്തയില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. മറ്റുള്ളൊരു ഭയത്തിൻ്റെയും യാതൊരു അടിസ്ഥാനവുമില്ല. അടുത്തതായിട്ട് ചെമ്പോത്ത് എന്ന് പറയുന്ന ഉപ്പൻ എന്നൊക്കെ പറയുന്ന ആ പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹത്തിൽ സത്യമുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾക്കൊരിക്കലും ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ പെരുമാറ്റം കൊണ്ടോ സ്നേഹപ്രകടനം കൊണ്ടോ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയുന്ന വാക്കുകൾ കൊണ്ടോ ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്ന് നിങ്ങൾക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾ ആ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്തൊരു വ്യക്തിയാണ്. ഹൃദയത്തിൽ 1000 മടങ്ങ് സ്നേഹമുണ്ടെങ്കിലും ആ സ്നേഹമൊന്നും പുറത്ത് കാണിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മറ്റുള്ളവർ അവരുടെ ആളുകളൊക്കെ എത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു, എന്നെ എൻ്റെ വ്യക്തി സ്നേഹിക്കുന്നില്ലല്ലോ, എന്നെ എൻ്റെ വ്യക്തി മനസ്സിലാക്കുന്നില്ലല്ലോ, എൻ്റെ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് എൻ്റെ വ്യക്തിക്ക് എന്നോട് സ്നേഹം ഇല്ല. നിങ്ങളൊരു പക്ഷേ അത് വ്യാഖ്യാനിച്ച് അങ്ങനെ ആക്കിയേക്കാം. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്ന് നിങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ടാവും. അതിന് നിങ്ങൾക്ക് 1000 ഉദാഹരണങ്ങളുണ്ടാവും. ആ സമയത്ത് മൈൻഡ് ചെയ്തില്ല, എൻ്റെ ദുഃഖം വന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുകയും നിങ്ങൾക്കിപ്പോൾ കാണുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഒരുക്കി തരികയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. യാതൊരു തരത്തിലുള്ള സ്വാർത്ഥതയില്ലാതെ നിങ്ങൾക്ക് വേണ്ടി പരിപൂർണമായി നിലകൊണ്ടൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ തന്നെയാണെല്ലാം. നിങ്ങളോട് ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിലുള്ള സ്നേഹം മുഴുവനായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല. ആ വ്യക്തിയുടെ മനസ്സിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ആ വ്യക്തിക്ക് അറിയില്ല. ആ വ്യക്തിക്കൊരു വെറും വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ മനുഷ്യനെ മയക്കുന്ന സംസാരങ്ങൾ സംസാരിക്കാനോ ഒന്നും വശമില്ല. ആ വ്യക്തി വാഗ്ദാനങ്ങൾ നൽകുകയല്ല, നിശബ്ദമായി നിങ്ങൾക്ക് എല്ലാം നൽകുകയാണ്. നിങ്ങളാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് എല്ലാ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രത്യേക ചിട്ടയും ദൈവിക നിഷ്ഠയും ഈശ്വരനോടുള്ള പ്രതിബദ്ധതയും ഒക്കെ ആ വ്യക്തിക്കുണ്ട്. അതിൻ്റെ ഇടയിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത, എല്ലാം ഉള്ളിലൊതുക്കുന്ന, ഉള്ളിലെ സ്നേഹം നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചിന്ത പോലും വരില്ലായിരുന്നു ആ വ്യക്തിയുടെ ആത്മാർത്ഥതയെക്കുറിച്ച്. ആ വ്യക്തിയിൽ ദൈവം നൽകിയ അനുഗ്രഹവും സൗഭാഗ്യവും ഭാഗ്യവും നിങ്ങളെത്രയോ തുണച്ചു എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാകില്ലായിരുന്നു. ജീവിതം മുഴുവനും നിങ്ങൾക്കായിട്ട് നൽകുകയും ഉള്ളതെല്ലാം നിങ്ങൾക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങളല്ലാതെ ആരെക്കുറിച്ച് പോലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു വ്യക്തിയാണ്. അത്രത്തോളം നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തരണം ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് നിലകൊള്ളാൻ സാധിച്ചത് ആ വ്യക്തിയുടെ സാന്നിധ്യമാണ്, സാമീപ്യമാണ്. ആ വ്യക്തി അത്രത്തോളം നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും നിങ്ങൾ തരണം ചെയ്ത് നിങ്ങളെ രക്ഷിച്ചപ്പോഴും യാതൊരു അവകാശവാദങ്ങളുമായിട്ട് ആ വ്യക്തി വന്നില്ല. ആ വ്യക്തി പാഴ്വാഗ്ദാനങ്ങളോ അവകാശവാദങ്ങളോ കപട സ്നേഹങ്ങളോ നൽകുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ ആഴം നിങ്ങൾക്ക് ആ വ്യക്തിയുടെ വാക്കുകൾ കൊണ്ടോ ആ വ്യക്തിയുടെ ഈ ചില പ്രവൃത്തി കൊണ്ടൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ എന്തെങ്കിലും ഒരു പ്രതിസന്ധി നിങ്ങൾക്ക് സംഭവിച്ചാൽ നിങ്ങളെ വാരിപ്പുണർന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും നിങ്ങൾക്ക് വേണ്ടി ഈശ്വരനോട് നിശബ്ദമായി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. ആ സ്നേഹം നിങ്ങൾ അറിയുക. ഭാവിയിൽ യഥാർത്ഥ സ്നേഹത്തിൻ്റെ മുഖമായിട്ട് ആ വ്യക്തിയുടെ പെരുമാറ്റവും ആ വ്യക്തിയുടെ മുഖവും നിങ്ങൾക്ക് അറിയാൻ കഴിയും. അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കും. ഒരു സംശയവും നിങ്ങൾക്ക് ആ കാര്യത്തിൽ വേണ്ട. പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നുള്ളത് മാത്രമാണ് അവിടെ. ആ വ്യക്തിക്കുള്ള കാര്യങ്ങൾ കൊട്ടിഘോഷിച്ച് നടന്ന് മറ്റുള്ളവരെ ആകർഷിക്കാൻ ആ വ്യക്തി ശ്രമിക്കാറില്ല. എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നു. ഏറ്റവും കഴിവുള്ളതും നിങ്ങൾക്ക് ഏറ്റവും ഇണങ്ങുന്നതുമായിട്ടാണ് ഈശ്വരൻ ആ വ്യക്തിയെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈശ്വരൻ ആ വ്യക്തിയെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതിലൂടെ ഈശ്വരൻ നിങ്ങളോട് 100% ആത്മാർത്ഥതയും നിങ്ങളോട് സ്നേഹവും നിങ്ങൾക്ക് അനുഗ്രഹവും നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.